അവിടെ സാറേ കൊഞ്ച് കണവാ ചൂര.
ഈ ചൂര ഫ്രൈ ഉണ്ടല്ലോ, നല്ല പോലെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണേ.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ചൂരക്കടയിലാണ്. അതായത് ചൂര മീൻ കൊടുത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്, ദേവി ഹോട്ടലാണ്. അപ്പോൾ അത് നമ്മുടെ തിരുവനന്തപുരം കൈതമുക്കിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഹോട്ടലിൽ എന്ന് വന്നാലും ചൂര മീനിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗം മസ്റ്റായിട്ട് കാണും.
തിരുവനന്തപുരത്ത് ചൂര ഫ്രൈ കൊടുത്ത് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ ഇത്. നമ്മുടെ തിരുവനന്തപുരം കൈതമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ദേവി ഹോട്ടലുള്ളത്. എന്ന് ഉച്ചയ്ക്ക് വന്നാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ്, ഊണ് കഴിക്കാനുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. സീറ്റൊക്കെ കിട്ടാൻ നല്ല പാടാണ്, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും എങ്കിലേ നമുക്കിരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിഭവങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് ചെമ്മീൻ ഫ്രൈ ആണ്. ചെമ്മീൻ ഫ്രൈ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് അയല പൊരിച്ചതാണ് കേട്ടോ. അയല പൊരിച്ചതിൻ്റെ കൂടെ തന്നെ പാര ഫ്രൈ ഉണ്ട്, പിന്നെ ആവോലി ഫ്രൈ ഉണ്ട്. ഈ മീനല്ല അന്നെന്നുള്ള പ്രൈസ് വ്യത്യാസം വരും കേട്ടോ. പിന്നെ കണവത്തോരനുണ്ട്, പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ് ഒരു പ്ലേറ്റിന്. അത്യാവശ്യം നല്ല പാഴ്സലൊക്കെ പോകുന്നുണ്ട്. ഇതാണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചൂര ഫ്രൈ. ചൂര ഫ്രൈയുടെ റേറ്റ് വരുന്നത് നാല് പീസിന് നൂറ്റി എൺപത് രൂപയും രണ്ട് പീസിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
വേറെ ചേട്ടാ, എത്ര വർഷമായിട്ടാ തുടങ്ങിയിട്ട് നമ്മളിവിടെ?
എൻ്റെ പേര് ശശീന്ദ്രൻ നായർ. ആ ഇവിടെ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ. സ്പെഷ്യൽ ഉച്ചയ്ക്കാണെങ്കിൽ മീൻ, വൈകിട്ടാണെങ്കിൽ ബീഫ്, ചിക്കൻ എല്ലാം ഉണ്ട്. ചൂരയുണ്ട്, ആവൂലയുണ്ട്, പാരയുണ്ട്, എല്ലാം. മെയിൻ ചൂര.
ചൂരയാണ് ഇവിടുത്തെ മെയിൻ അല്ലേ?
യെസ്.
എപ്പം എപ്പം വരെ കാണും ചേട്ടാ വൈകുന്നേരം രാവിലെ
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തുടങ്ങിയാൽ രാത്രി വരെ കാണും.
ചൂര ഫ്രൈ എല്ലാം കാണും?
ശശിചേട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ എന്ന് പറയാം. ശശിചേട്ടനാണ് ഈ ചൂര ഫ്രൈ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് തുടങ്ങുന്ന ഒരു ഓട്ടമാണ് കേട്ടോ. ചേട്ടൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഒരു റെസ്റ്റില്ലാത്ത ഒരു ജോലിയാണ് കേട്ടോ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ.
അവിടെ സാറേ കൊഞ്ച് കണവാ ചൂര
എനിക്ക് തോന്നുന്നു ചൂര ഫ്രൈ ആണ് കേട്ടോ ഇവിടെ കൂടുതൽ മൂവ്മെൻ്റ് ആകുന്ന ഒരു ഐറ്റം. നല്ല ഫ്രഷ് മീനാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. നമ്മൾ കഴിച്ച് തീരുന്നതിനനുസരിച്ച് ചേട്ടൻ ഇങ്ങനെ ചൂര ഫ്രൈ കൊണ്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ.
ഒന്ന് തന്നെ സാറേ, രണ്ടായിട്ട് വെച്ചേക്കുന്നുള്ളൂ, പേടിക്കണ്ട.
സൂപ്പർ, അടിപൊളി.
ചൂര വറുത്തതൊക്കെ എങ്ങനെ?
ഇടയ്ക്കിടയ്ക്ക് വരാം.
ചൂര വറുത്തതാണ് ഇവിടുത്തെ മെയിൻ.
മെയിൻ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്രഷാണ്.
ഇവിടെ ഊണ് വിളമ്പുന്നത് മീനൊക്കെ വിളമ്പുന്നത് കണ്ട് നിൽക്കാൻ തന്നെ കുറച്ച് കൺട്രോൾ വേണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് എനിക്കൊരു സീറ്റ് കിട്ടി. നല്ല ഇലയിലാണ് ചോറ് വിളമ്പുന്നത്. അത്യാവശ്യം തൊടുകറികളെല്ലാം ഉണ്ട്. വെള്ളച്ചോറാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ നമ്മുടെ മീൻ ഫ്രൈ കൊണ്ടുവന്നു കേട്ടോ. നല്ല ചൂട് ചൂര ഫ്രൈ ആണ്. ഞാനൊരു രണ്ട് പീസേ വാങ്ങിച്ചുള്ളൂ കേട്ടോ, ഹാഫ് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു കൊഞ്ച് റോസ്റ്റും കൂടെ പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ചോറിൻ്റെ കൂടെ പുളിശ്ശേരി, പുളിശ്ശേരി വിട്ടുള്ള ഒരു കളി എനിക്കില്ലെന്ന് നിങ്ങൾക്കറിയാൻ തോന്നുന്നു. അങ്ങനെ പുളിശ്ശേരിയും ചോറൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ടേ ആ ചൂര ഫ്രൈ ഉണ്ടല്ലോ, നല്ല ചൂട് ചൂര ഫ്രൈ ആണ്. അതിങ്ങനെ പൂ പോലെ വരുന്ന ചൂര ഫ്രൈ ആണ്. അതിങ്ങനെ എടുക്കുക, എന്നിട്ട് ലേശം ആ ചോറിൻ്റെ പുറത്ത് വെച്ചിട്ടേ ആ പുളിശ്ശേരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കിടിലം കേട്ടോ, ഒരു രക്ഷയില്ല. പുളിശ്ശേരിയൊക്കെ വേറെ ലെവല്, ചൂര ഫ്രൈ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യത്തിനുള്ള വേവ് മാത്രമേ ഉള്ളൂ, അത് നല്ല സ്മൂത്തായിട്ടിരിക്കുന്നത്. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ആ ചൂര ഫ്രൈയുടെ പൊടിയുണ്ടല്ലോ, പൊടിയും ആ പുളിശ്ശേരി ചോറും കൂടെ ചേർത്തിട്ട് ദാ ഇതുപോലെ കഴിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല മോനെ. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള കൊഞ്ച് റോസ്റ്റാണ്. കൊഞ്ച് റോസ്റ്റ് വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നൂറ് രൂപയ്ക്കൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊഞ്ച് സാധാരണ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര റബ്ബറിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മൂത്തുമാണ്. അവരുടെ മസാല കേട്ടോ ഒരു രക്ഷയില്ല കേട്ടോ. ഈ കൊഞ്ച് റോസ്റ്റ് ഇങ്ങനെ ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ആ മസാലയും പിന്നെ ലേശം പുളിശ്ശേരിയിലെ ചോറും കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂര ഫ്രൈയും കൂടെ വെച്ച് കഴിച്ചു കേട്ടോ. ആ മസാല ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കൊഞ്ച് ഫ്രൈ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെ. പിന്നെ ഊണിൻ്റെ കൂടെയുള്ള തൊടുകറികളെല്ലാം കൊള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഊണിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഊണ് കഴിച്ച് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ കുറച്ച് കപ്പ കൊണ്ടുവന്നു കേട്ടോ. നല്ല ഇടിച്ച കപ്പയാണ്, നല്ലതുപോലെ വെന്ത കപ്പയാണ്. ആ വെന്ത കപ്പയും പിന്നെ ആ ചെമ്മീൻ റോസ്റ്റിൻ്റെ ഒരു പീസും പിന്നെ ലേശം ഗ്രേവിയും കൂടെ അതാ മുക്കിയതാ ഇങ്ങനെ കഴിക്കണം കേട്ടോ. എൻ്റെ മോനെ.
ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ ഫുഡായിരുന്നു. ആ ചൂര വേറെ ലെവലാണ്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ കഴിക്കേണ്ട ആ കൊഞ്ച് റോസ്റ്റ് കേട്ടോ, വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. പിന്നെ ചൂര പ്രത്യേകിച്ച് പറയണ്ടില്ല, ചൂരയുടെ പേരിലാണ് ഇവിടെ ഫേമസ് ആയത്. ഒരുപാട് ഫിഷ് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. ചൂരമീനൊക്കെ നല്ല ഫ്രഷ് കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുമ്പോഴൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരാറുണ്ട് ചൂര ഫ്രൈ ഒക്കെ കഴിക്കുമ്പോഴത്തേക്ക്. ഇത് ഫ്രഷ് മീനാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്, ഒന്നും പറയാനില്ല. നിങ്ങളിത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ തിരുവനന്തപുരം കൈതമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ് ദേവി ഹോട്ടലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.